ഹായ്, ദേ നല്ല അടിപൊളി ക്രിസ്മസ് സാരികളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ദേ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു സ്റ്റാർ വർക്ക് വരുന്ന നല്ലൊരു ക്രീം കളറിൽ വരുന്ന സാരിയാണ്. നല്ല ഗോൾഡ് കളറിൽ സ്റ്റാറാണ് ബോഡി ഫുള്ളായിട്ട് വരുന്ന ഡിസൈൻ. ഈ സാരിയുടെ പല്ലു കാണിച്ചു തരാം. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇത് സാരിയുടെ ബ്ലൗസാണ് വരുന്നത് കേട്ടോ. നല്ല ഗോൾഡ് കളറിൽ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഈ സാരിയുടെ പ്രത്യേകത, സാരി ഭയങ്കര വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇതേ ഇത്രയും വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. ഇതേ ഇതിൽ നമുക്ക് സ്റ്റാർ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വേറെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വേറെ വരുന്നത് ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് ബോഡി ഫുള്ളും ഫ്ലവറാണ് ഈ സാരിയിൽ വരിക. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതേ ബോഡി ഫുള്ളും നല്ല ഫ്ലവറായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ദേ ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളും ഗോൾഡ് കളറിൽ വരുന്ന വർക്ക് ദേ ഇങ്ങനെയാണ്. എല്ലാത്തിലും ഗോൾഡ് കളറ് ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 850 രൂപ മാത്രമാണ് സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്ക് വൈറ്റിൽ നമുക്ക് വേറൊരു ഫ്ലവർ വരുന്ന സാരിയാണ് കേട്ടോ. ഇതെ ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ ഈ സാരി. ഇത്രയാണ് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് ഇതിൻ്റെ പല്ലു നമുക്ക് സെയിം ആയിട്ടാണ് വരുന്നത്. ബോഡി ഫുള്ളും പല്ലു എല്ലാം സെയിമിലാണ് വരുന്നത്. വിത്ത് ടസൽസും കൂടി അറ്റാച്ച്ഡ് ആണ്. ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഇത്രയും നല്ല സോഫ്റ്റ് ആണ് വരുന്നത്. നമുക്ക് മുഴുവൻ വൈറ്റിൽ കേട്ടോ, വൈറ്റ് കളർ വരുന്നതാണ്. ഇത് സാരിയുടെ ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസിൽ നമുക്ക് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് റെഡ് കളറിൽ. ബോഡിയിൽ വരുന്നത് ഇതേ ഇങ്ങനെയാണ് കേട്ടോ. സാരിയുടെ പല്ലുവാണ് ഇങ്ങനെ വൈറ്റ് കളറിലാണ് കേട്ടോ ബോഡി വരുന്നത്. ഇതും നല്ല വെയ്റ്റ്ലെസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. ഇത് സാരിയുടെ പല്ലുവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പല്ലു ബോഡി വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 661 രൂപയാണ്. ഇതിൽ നമുക്ക് 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 500 സംതിങ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതൊരു റെഡും വൈറ്റും കൂടി കോമ്പിനേഷനിൽ വരുന്നതാണ്. എല്ലാ സാരി നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇത് സാരിയുടെ പല്ലുവാണ്. ഇത് സാരിയുടെ ബ്ലൗസാണ്. ഈ സാരിയുടെ ബോഡി വരുന്നത് ഇതേ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതും സാരി നല്ല വെയ്റ്റ്ലെസ് ആണ്. ഇതേ ഇത്രയും വെയ്റ്റ്ലെസ് ആണ്. സിമ്പിളായിട്ട് വരാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ക്രീം കളറിൽ ചെക്ക് ടൈപ്പ് വരുന്നൊരു സാരിയാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതിൽ നമുക്കൊരു എലിഫൻറ്റ് ഡിസൈനാണ് ഇത് ബോർഡർ വരുന്നത് കേട്ടോ. ചെറിയ നമുക്കൊരു സ്ലീവൊക്കെ വെച്ച് തയ്ച്ചിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ബോർഡറൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ഇത് സാരിയുടെ പല്ലുവാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരിക. റെഡ് കളറിലാണ് സാരിയുടെ ബ്ലൗസ് വരിക. ഇത് നല്ല അടിപൊളി വെയ്റ്റ്ലെസ് ആയിട്ട് നല്ല സിമ്പിളായിട്ട് വരാൻ പറ്റുന്ന ഇത്രയും വെയ്റ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാ ചേച്ചിമാരും പങ്കെടുക്കുക. പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.